Hi all, welcome to Prepwise. പ്രപ്വൈസിലേക്ക് ഏവർക്കും സ്വാഗതം. CUET UG 2024 result വന്നപ്പോൾ മുതൽ വ്യത്യസ്ത യൂണിവേഴ്സിറ്റികൾ അവരുടെ ആപ്ലിക്കേഷൻ പോർട്ടൽ അല്ലെങ്കിൽ അഡ്മിഷൻ പോർട്ടൽ ഓപ്പൺ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു സെൻട്രൽ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് ജാർഖണ്ഡ് അവരുടെ ആപ്ലിക്കേഷൻ പോർട്ടൽ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 11-ാം തീയതിയാണ്, ഓഗസ്റ്റ്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ദിവസങ്ങൾ കൂടെ ഉണ്ട്. അതിനുള്ളിൽ തന്നെ പരമാവധി എല്ലാവരും സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് ജാർഖണ്ഡിലെ വ്യത്യസ്ത ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാമുകളുണ്ട്. ഏതൊക്കെ പ്രോഗ്രാമുകളാണെന്ന് നമുക്ക് നോക്കാം, എവിടെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളൊരു കാര്യം നോക്കാം. ഇനി ഇത് സംബന്ധിച്ച് ഫെർദർ എന്തെങ്കിലുമൊക്കെ തന്നെ ഡൗട്ട്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഇതുപോലെ യൂണിവേഴ്സിറ്റികൾ ആപ്ലിക്കേഷൻ ബോർഡിൽ ഓപ്പൺ ആക്കുന്നതും അതുപോലെ തന്നെ മറ്റ് പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് ഒക്കെ തന്നെ അറിയുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഓരോ സെഷൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. ഒട്ടും സമയം കളയാതെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് കടക്കാം നമുക്ക്. ഇതാണ് നമ്മുടെ സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് ജാർഖണ്ഡിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ CUET integrated UG PG programs admission, അതായത് ഇൻ്റഗ്രേറ്റഡ് PG ആണ് ഇവിടെ കൊടുക്കുന്ന ഒരുപാട് കോഴ്സുകൾ. ഡിഗ്രിയും PGയും ഒരുമിച്ച് എടുക്കാൻ പറ്റുന്ന സാഹചര്യമാണുള്ളത്. രജിസ്ട്രേഷൻ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രജിസ്റ്റർ ചെയ്യേണ്ട cujcuet.samarth.edu.in എന്നുള്ള പോർട്ടലിലേക്ക് പോകാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ന്യൂ രജിസ്ട്രേഷൻ കൊടുത്ത് നിങ്ങളുടെ ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസ് കൊടുത്ത് രജിസ്റ്റർ ചെയ്യാനും പിന്നീട് ആ കിട്ടുന്ന ഡീറ്റെയിൽസ് നിങ്ങളുടെ മെയിലിലേക്ക് ഫോൺ നമ്പറിലേക്ക് വരുന്ന ഡീറ്റെയിൽസ് വെച്ചുകൊണ്ട് ലോഗിൻ ചെയ്ത് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാനും സാധിക്കും. ഏതൊക്കെ പ്രോഗ്രാമുകളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളതെന്ന് അറിയുന്നതിനായിട്ട് പ്രോഗ്രാം സ്കെഡ്യൂൾ ക്ലിക്ക് ചെയ്യുക. അതിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും integrated BCom MCom, അതുപോലെ integrated BA BEd, BSc BEd, BSc and MSc in physics, BSc and MSc in mathematics, chemistry, BA and MA in English, BA and MA in mass communication, BA and MA in Hindi, Korean, Chinese, anthropology, political science, economics, life science, environmental science, geography. ഇങ്ങനെ എല്ലാം തന്നെ ഇൻ്റഗ്രേറ്റഡ് കോഴ്സുകളാണ്. ഡിഗ്രിയും PGയും കൂടെ ഒരുമിച്ചെടുക്കാൻ പറ്റുന്ന ഒരു അവസരമാണ് സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് ജാർഖണ്ഡ് നമുക്ക് തരുന്നത്. അപ്പം ജാർഖണ്ഡിൽ അല്ലെങ്കിൽ ഇൻ്റഗ്രേറ്റഡ് കോഴ്സ് പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക്, ജാർഖണ്ഡിൽ തന്നെ പോയി ഏതെങ്കിലും ഇതിൽ തന്നെ പെർട്ടിക്കുലർ ആയിട്ടുള്ള കോഴ്സ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ തന്നെ ഇതാണ് ഓപ്പർച്യൂണിറ്റി. നമുക്കിനിയും ഒരുപാട് സമയമുണ്ട്. അതിനുള്ളിൽ തന്നെ എത്രയും പെട്ടെന്ന്, എനിക്ക് തോന്നുന്നു ഒരു 15 മിനിറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പം എത്രയും പെട്ടെന്ന് താല്പര്യമുള്ള അപ്ലൈ ചെയ്യുക. മറ്റൊരു യൂണിവേഴ്സിറ്റിയുടെ വിശേഷവുമായിട്ട് അല്ലെ മറ്റൊരു യൂണിവേഴ്സിറ്റി പോർട്ടൽ ഓപ്പൺ ആയിട്ടുള്ള വിവരവുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഒരിക്കൽ കൂടെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഇതുപോലത്തെ അപ്ഡേറ്റ്സിനായിട്ട് സ്റ്റേ ട്യൂൺഡ് Prepwise. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക, ബെല്ലൈക്കൺ അമർത്തുക. സെഷൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ചെയ്യുക. വീണ്ടും കാണാം. Peace out.